രാജ്യത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനെ തൊട്ടുകളിച്ച നരേന്ദ്രമോദിക്ക് ശരിക്കും പൊള്ളി. ചുട്ട മറുപടിയാണ് Congress ജനറൽ സെക്രട്ടറി priyankagandhi നൽകിയത്. modi പ്രധാനമന്ത്രി പദത്തിലിരുന്ന കാലത്തോളം ജവഹർലാൽ nehru സ്വാതന്ത്ര്യ സമരകാലത്ത് ജയിലിൽ കിടന്നിട്ടുണ്ടെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് priyankagandhi കത്തിക്കയറിയത്.
जितनी देर देश के प्रधानमंत्री रहे हैं, बारह साल हो गए हैं, लगभग उन्हीं उतने ही सालों के लिए जवाहरलाल nehru जी जेल में रहे।
ദേശീയ ഗാനമായ vandemataramത്തിന്റെ നൂറ്റി അൻപതാം വാർഷികത്തിന്റെ ഭാഗമായുള്ള ചർച്ചയ്ക്കിടെ പാർലമെന്റിൽ സംസാരിക്കുകയായിരുന്നു പ്രിയങ്ക. പ്രധാനമന്ത്രിയും bjpയും നടത്തുന്ന nehru വിമർശനങ്ങൾക്കെതിരെയും പ്രിയങ്ക കടന്നാക്രമിക്കാൻ മടിച്ചില്ല. modi പന്ത്രണ്ട് വർഷമായി പ്രധാനമന്ത്രിയാണെന്നും nehru രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനായി ഏതാണ്ട് ഇത്രയും കാലം ജയിലിൽ കഴിഞ്ഞിട്ടുണ്ടെന്നും പ്രിയങ്ക. പിന്നീട് nehru പതിനേഴ് വർഷം പ്രധാനമന്ത്രിയുമായി. നിങ്ങൾ നെഹ്റുവിനെ ഒരുപാട് കടന്നാക്രമിക്കുന്നു, പക്ഷേ അദ്ദേഹം I S R O സ്ഥാപിച്ചില്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് മംഗൾയാൻ ഉണ്ടാകുമായിരുന്നില്ല. ഡി ആർ ഡി ഒ തുടങ്ങിയിട്ടില്ലായിരുന്നെങ്കിൽ തേജസ് ഉണ്ടാകുമായിരുന്നില്ല.
लेकिन अगर इन्होंने इसरो नहीं बनाया होता तो आज आपका मंगलयान नहीं होता। अगर डी आर डी ओ नहीं बनाया होता तो तेजस नहीं बनता।
nehru I I ടികളും I I എമ്മുകളും സ്ഥാപിച്ചില്ലായിരുന്നെങ്കിൽ I T രംഗത്തെ കുതിപ്പുണ്ടാവുമായിരുന്നില്ല. nehru AIIMS തുടങ്ങിയിട്ടില്ലായിരുന്നെങ്കിൽ കോവിഡിനെ എങ്ങനെ പ്രതിരോധിക്കുമായിരുന്നുവെന്നും പ്രിയങ്ക ചോദിച്ചു.
अगर आई I T और आई I am नहीं लगाए बनाए होते तो हम आज I T में आगे नहीं होते। अगर एम्स नहीं बनाया होता तो हम कोरोना का की जब बड़ी चुनौती का सामना कैसे करते।
നെഹ്റുവിന്റെ ഭരണകാലത്ത് ദീർഘവീക്ഷണത്തോടെ നടത്തിയ വൻ വികസന വിപ്ലവങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് priyankagandhi കടന്നാക്രമണം നടത്തിയത്. പ്രിയങ്കയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: രാജ്യത്തിനായി ജീവിച്ച് രാജ്യത്തെ സേവിച്ച് മരിച്ച വ്യക്തിയാണ് nehru. സ്വാതന്ത്ര്യ സമരകാലത്ത് ഒൻപത് തവണ ഏതാണ്ട് ഒൻപത് വർഷത്തിനടുത്ത് ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട് അദ്ദേഹം. നെഹ്റുവിനെ അധിക്ഷേപിക്കുന്നവരുടെ ഒരു ലിസ്റ്റുണ്ടാക്കി അക്കാര്യത്തിൽ മോദിക്ക് ഇഷ്ടമുള്ളത്ര സമയം പാർലമെന്റിൽ സംവാദം നടത്താൻ congress ഒരുക്കമാണെന്നുകൂടി priyankagandhi പറഞ്ഞു. അങ്ങനെ nehru വിഷയത്തിൽ ഒരു തീർപ്പ് വരുത്തിയിട്ട് മതി തൊഴിലില്ലായ്മയെക്കുറിച്ചും വിലക്കയറ്റത്തെക്കുറിച്ചും സംസാരിക്കാനെന്നും priyankagandhiയുടെ പരിഹാസം. പ്രിയങ്കയുടെ പ്രസംഗത്തെ കരഘോഷത്തോടെയാണ് പ്രതിപക്ഷം വരവേറ്റത്.
आप चुनाव के लिए हैं, हम देश के लिए हैं।
അടുത്ത വർഷം ബംഗാളിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് സർക്കാർ vandemataram ഉയർത്തിക്കൊണ്ടുവരുന്നത്. യഥാർത്ഥ വിഷയങ്ങളിൽ നിന്ന് ജനശ്രദ്ധ മാറ്റുകയാണെന്നും priyankagandhi.
आप नेताजी के लफ्ज नहीं सुनना चाहते? बंगाल का चुनाव आ रहा है।
vandemataram ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ചിൽ ആദ്യ രണ്ട് ഖണ്ഡിക മാത്രമാണ് രചിക്കപ്പെട്ടിരുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ ആനന്ദമഠം എന്ന നോവലിലാണ് ശേഷിക്കുന്ന ഖണ്ഡികൾ പ്രസിദ്ധീകരിക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിലെ congress സമ്മേളനത്തിൽ ഗാന്ധിജിയും ടാഗോറും സർദാർ പട്ടേലും നെഹ്റുവും നേതാജിയും എല്ലാം ഉൾപ്പെടുന്ന പ്രവർത്തക സമിതി യോഗത്തിലാണ് ആദ്യ രണ്ട് ഖണ്ഡിക അംഗീകരിക്കാൻ തീരുമാനമായതെന്ന് പ്രിയങ്ക പറഞ്ഞു. nehru മുസ്ലിം ലീഗിന്റെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി ദേശീയ ഗാനമായി സ്വീകരിച്ച vandemataramത്തെ അനാദരിക്കുകയും നിർണായക വരികൾ ഒഴിവാക്കുകയും ചെയ്തെന്നാണ് മോദിയുടെ കല്ലുവെച്ച നുണ.
कि congress ने मुस्लिम लीग के सामने घुटने टेक दिए और मुस्लिम लीग के दबाव में किया।
മുസ്ലിങ്ങൾക്ക് അനിഷ്ടമാണെന്ന് കണ്ട് ജിന്ന എതിർത്തതോടെ nehruവും vandemataramത്തെ എതിർക്കുകയായിരുന്നുവെന്നാണ് modiയുടെ കുറ്റപ്പെടുത്തൽ. vandemataram ദേശീയ ഗീതമായി മാറിയതിൻ്റെ ചരിത്ര പശ്ചാത്തലം വിവരിച്ചും സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്ത സംഘപരിവാർ പാരമ്പര്യം വിവരിച്ചും പ്രതിപക്ഷ പാർട്ടി എം പിമാർ ചർച്ചയിൽ നിറഞ്ഞു. ഇതോടെ modiയും കൂട്ടരും അക്ഷരാർത്ഥത്തിൽ പ്രതിരോധത്തിലായതിന് സഭ സാക്ഷിയായി.
ये राष्ट्रगीत vandemataram हमेशा से हमें प्यारा है, हमेशा से हमारे लिए पवित्र रहा है और हमेशा के लिए हमारे लिए पवित्र रहेगा।